Raebareli ഈ സ്ഥലനാമം രാജ്യത്തെ ഒട്ടുമിക്ക ജനങ്ങൾക്കും സുപരിചിതമായിരിക്കും. ഗാന്ധി കുടുംബത്തിൻ്റെ തട്ടകം. ആദ്യ രണ്ട് ലോക്സഭകളിലും ഫിറോസ് ഗാന്ധി റായ്ബറേലിയിൽ നിന്ന് വിജയിച്ച് സഭയിലെത്തി. പിന്നീട് indira gandhi 3 തവണയാണ് റായ്ബറേലിയുടെ MP ആയത്. 2004 മുതൽ 5 തവണ ഇവിടെ നിന്ന് വിജയിച്ച് sonia gandhi യും പാർലമെന്റിലെത്തി. നെഹ്റു കുടുംബാംഗങ്ങളായ അരുൺ നെഹ്റുവും ഷീല കൗളും റായ്ബറേലിയുടെ പ്രതിനിധികളായിരുന്നു. ആ ഉറച്ച കോട്ടയിൽ 1977 തെരഞ്ഞെടുപ്പിൽ indira gandhi ക്ക് അടിതെറ്റി. അതൊരു വമ്പൻ അട്ടിമറിയായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് കഥയിലേക്ക്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ്. അടിയന്തരാവസ്ഥ പിൻവലിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ indira gandhi വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. തുടർഭരണം ഉറപ്പെന്ന ആത്മവിശ്വാസം. ശക്തികേന്ദ്രമായ റായ്ബറേലിയിലാണ് ഇന്ദിരയുടെ പോരാട്ടം. 1971 1,10,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണ്. ഇന്ദിരയെ നേരിടാനെത്തിയത് രാജ് നാരായണനായിരുന്നു. 71 ഇന്ദിരയോട് തോറ്റ, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഇന്ദിരയ്ക്ക് പ്രേരണയായ കോടതി വിധി സമ്പാദിച്ച അതേ രാജ്നാരായണൻ. അടിയന്തരാവസ്ഥ നടപ്പാക്കിയതും കുടുംബാസൂത്രണവുമെല്ലാം indira പ്രചാരണ യോഗങ്ങളിൽ അവതരിപ്പിച്ചു. ഇന്ദിരയ്ക്കെല്ലാറ്റിനും അവരുടേതായ ന്യായങ്ങളുണ്ടായിരുന്നു. അടിയന്തരാവസ്ഥ നടപ്പാക്കിയ 1.5 വർഷം രാജ്യത്ത് വലിയ മുന്നേറ്റമുണ്ടായതായും ഇനിയും വോട്ട് ചെയ്താൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുമായിരുന്നു indira പ്രസംഗിച്ചത്. എന്നാൽ അടിയന്തരാവസ്ഥക്കാലത്തെ കിരാത നടപടികൾ ചൂണ്ടിക്കാട്ടി രാജ്നാരായണൻ വോട്ട് തേടി. പക്ഷേ ജനം എല്ലാം ഉറപ്പിച്ചു തന്നെയായിരുന്നു. congress ആദ്യമായി അധികാരത്തിൽ നിന്ന് പുറത്തായി. റായ്ബറേലിയിൽ indira gandhi പരാജയപ്പെട്ടു. 57,202 വോട്ടുകൾക്കായിരുന്നു രാജ്നാരായണൻ indira gandhi യെ അട്ടിമറിച്ചത്. തോൽവിയോടെ തെരഞ്ഞെടുപ്പിൽ തോറ്റ ആദ്യ പ്രധാനമന്ത്രിയായി indira gandhi. indira മാത്രമല്ല, congress ഇന്റെ ശക്തി കേന്ദ്രമായ UP-യിലെ 85 സീറ്റിലും congress പരാജയമറിഞ്ഞു. മകൻ സഞ്ജയ് ഗാന്ധി അമേഠിയിൽ തോറ്റു. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നു. indira പിന്നീട് വമ്പൻ തിരിച്ചുവരവ് നടത്തിയെങ്കിലും ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ അട്ടിമറികളിലൊന്നായി റായ്ബറേലിയിലെ 77 തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തപ്പെടുന്നു.